Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് 10 സെന്റ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റ് വീടുമാണ് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കുഴൽമന്നം പെരുങ്ങോട്ടുകുറിശി പോകുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്നും, അതായത് പരുത്തിപ്പള്ളിയാണ് സ്ഥലത്തിൻ്റെ പേര്. ആ പരുത്തിപ്പള്ളിയിൽ നിന്ന് ബസ് റൂട്ടാണ് കേട്ടോ. അവിടെ നിന്നും വെറും ഒരു 200 മീറ്റർ ദൂരം മാത്രം, മെയിൻ ബസ് റൂട്ടിൽ നിന്നും 200 മീറ്റർ ദൂരം മാത്രം നമ്മൾ ഈ കാണുന്ന ഭവനത്തിലേക്ക്. മുറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ 4-5 വണ്ടികൾ കയറ്റി നിർത്താൻ പറ്റാവുന്നൊരു മുറ്റം. സിറ്റ് ഔട്ട് വളരെ മനോഹരമായ നല്ല വലുപ്പമുള്ളൊരു സിറ്റ് ഔട്ട് നൽകിയിരിക്കുന്നു. വില ഞാൻ ആദ്യമേ പറയുന്നു, 35 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്ന വില. 10 സെന്റ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റ് വീടിന് കേട്ടോ. അതും വെട്ടുകല്ല് കൊണ്ട് പണിത നല്ലൊരു വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ആ ഹാള് നോക്കിക്കേ, എത്രയും വലുപ്പമുള്ളൊരു ഹാളാണ് നോക്കിയേ, നല്ല വലുപ്പമുള്ളൊരു ഹാള്. വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെൽ കണക്ഷൻ ഉണ്ട്, അതുകൂടാതെ പൈപ്പ് വെള്ളവുമുണ്ട്. 3.5 വർഷം മാത്രമാണ് ഈ വീടിൻ്റെ ഒരു പഴക്കം വരുന്നത് കേട്ടോ. 3.5 വർഷം മാത്രം. വെട്ടുകല്ല് കൊണ്ട് പണിതുകൊണ്ട് ഭിത്തിയിലേക്കൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പൊട്ടൽ പോലും ഇല്ല. അത്രയും നീറ്റായിട്ടുള്ള അടിപൊളി വീടാണ് നമ്മളിപ്പോൾ കാണുന്നത്. 2 ബെഡ്റൂം വരുന്നുണ്ട്. ആ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല മാസ്റ്റർ ബെഡ്റൂമാണ്, വലിയ വലിയ ബെഡ്റൂം തന്നെയാണ്. ഈ ഭവനത്തിൽ മൊത്തം 3 ബെഡ്റൂമാണ് ഉള്ളത്. ഇതൊന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതൊരു അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നു ബാത്റൂമിൻ്റെ ഡോറാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലാം. 2 ബെഡ്റൂമാണ്, രണ്ടാമത്തെ ബെഡ്റൂമായിട്ടാണ് ഇത് കാണുന്നത്. അതും അതേപോലെ തന്നെ നല്ല മാസ്റ്റർ ബെഡ്റൂമാണ്, വലിപ്പമുള്ള ബെഡ്റൂം. 2 അറ്റാച്ച്ഡ് ആണ്, 2 ബെഡ്റൂം. അതുകൂടാതെ ഇനിയൊരു മൂന്നാമത്തെ ഒരു ബെഡ്റൂം കൂടിയുണ്ട്. ആ ബെഡ്റൂമിന് കോമൺ ആയിട്ടാണ് ബാത്റൂം നൽകിയിരിക്കുന്നത്. പുറത്ത് ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. വീടിനൊരു ചുറ്റുഭാഗവും മതിൽ കെട്ടാനുണ്ട്, ഗേറ്റ് വെക്കാനുണ്ട്. ഇതാണ് ഇതിനകത്ത് വരുന്നൊരു പണി വരുന്നത്. പിന്നെ കബോർഡൊക്കെ ചെയ്യാനുണ്ട്, കബോർഡ് വർക്കുകളൊക്കെ പണി ബാലൻസ് ഉണ്ട് കേട്ടോ. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് ഒരു പൂജാമുറി ഇവിടെ കൊടുത്തിട്ടുണ്ട്, പൂജാമുറി. അപ്പോൾ 3 ബെഡ്റൂം കഴിഞ്ഞു, പൂജാമുറി കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത ഇതാണ്ടോ, ഇതിനോട് അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു ഡൈനിങ് ഹാളും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. ഒരു 8 പേർക്ക് ഇരിക്കാനുള്ള ഒരു മേശ, ഊണുമേശ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊരു അടുക്കള. ഈ അടുക്കളയിൽ ഒരു വിറകടുപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പുകയില്ലാത്ത അടുപ്പാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനോട് ചേർന്ന് തന്നെ ഒരു ഗ്യാസ് അടുപ്പിൻ്റെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നീളത്തിലുള്ള നല്ലൊരു അടുക്കളയാണ്. ഈ അടുക്കള കഴിഞ്ഞ ഉടനെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ പോലെ നല്ല നീളമുള്ളൊരു വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. അതിന് ഗ്രില്ലാണ് ഇട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ ഉടനെ നമുക്കൊരു സ്റ്റോർ റൂം, നല്ല വലുപ്പമുള്ള സ്റ്റോർ റൂമും നൽകിയിരിക്കുന്നു. നല്ല നീളമുള്ള അടുക്കളയിൽ തന്നെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങൾ വിളിക്കുക. വീടും പരിസരമൊക്കെ ഇഷ്ടമായെങ്കിൽ മാത്രം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ചെറിയ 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 പോരായ്മകളൊക്കെ ഉണ്ട് നമ്മുടെ വീഡിയോയിൽ, എല്ലാവരും ക്ഷമിക്കണം. ഇതുണ്ടോ, നമ്മൾ സ്റ്റെയർ കയറി മുകളിലേക്ക് വന്നു. അത് കഴിയുമ്പോൾ കണ്ടോ, നല്ല ഒരു വെളിച്ചത്തിന് വേണ്ടിയിട്ട് വലിയൊരു ജനൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇനി മുകളിലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ നമുക്കവിടെ ഒരു 3 ബെഡ്റൂം കൊടുക്കാനുള്ള സ്ഥല സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ചുറ്റുഭാഗമുള്ള വീടുകളൊക്കെയാണ്, വലിയ വലിയ വീടുകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടോ, മുകളിൽ നല്ല സ്ഥല സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ ബെഡ്റൂം എടുക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ വീടിൻ്റെ പുറകുവശമാണ് ഇനി നമ്മൾ കാണുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങൾ വിളിക്കുക. ചുറ്റുഭാഗവും മതിൽ കെട്ടാനുണ്ട്, ഗേറ്റ് വെക്കാനുണ്ട്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുപോലെ എല്ലാവർക്കും ബൈ ബൈ. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. വീടിൻ്റെ വില ഒരിക്കൽ കൂടി പറയുന്നു, 35 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. എല്ലാവർക്കും ബൈ ബൈ.